നമസ്കാരം. Devika digital media അവതരിപ്പിക്കുന്ന വാർഡിൽ എന്തു ചെയ്തു പറയട്ടെ മെമ്പറും ജനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനഞ്ച് വർഷക്കാലം മെമ്പറായും രണ്ട് വർഷം വൈസ് പ്രസിഡന്റായും ഒക്കൽ പഞ്ചായത്തിൽ തിളങ്ങി നിന്ന ശ്രീമതി മിനി സാജനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്.
അപ്പം ഇതാണല്ലേ മെമ്പർ പറഞ്ഞ ആയുർവേദ ഹോസ്പിറ്റൽ?
ആയുർവേദ ഡിസ്പെൻസറി ഹോസ്പിറ്റലായിട്ടില്ല.
ആ ആ
നമ്മുടെ പറക്കാടൻ പൗലോ ചാക്കുണ്ണി ചേട്ടൻ പതിനഞ്ച് സെന്റ് സ്ഥലം നമുക്ക് മേടിച്ച് പഞ്ചായത്തിൽ തന്നു. ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം വിലയുള്ള ഈ സ്ഥലം അദ്ദേഹം മേടിച്ച് തന്നത് ആദ്യം ആയുർവേദ ഡിസ്പെൻസറിക്കല്ല, ഇവിടെ ഒരു സ്മാർട്ട് അംഗനവാടി പണിയുന്നതിനാണ്.
ആ.
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് സ്മാർട്ട് അംഗനവാടി ഉണ്ട്, അത് പിന്നീട് കാണിച്ചു തരാം. നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറി വർഷങ്ങളായിട്ട് വാടക കെട്ടിടത്തിലായതുകൊണ്ട് ചിന്ത ഒരേയും ഈ അമ്പലം നമ്മുടെ തൊട്ടടുത്ത് ശ്രീകൃഷ്ണസ്വാമി അമ്പലമാണ്. ഈ അമ്പലം തൊട്ടടുത്തുകൊണ്ട് അന്ന് ഉരുത്തിരിഞ്ഞൊരാശയമാണ് ഫ്രണ്ടിൽ എന്തുകൊണ്ട് ഒരു ആയുർവേദ ഡിസ്പെൻസറി പണിത് കൂടാ എന്നത്. നമ്മളപ്പോൾ തന്നെ ചാക്കുണ്ണി ചേട്ടനെ വിളിക്കുകയും ചേട്ടാ ഇങ്ങനെ ഒരു പൊതുസ്ഥാപനമുണ്ട്, നമുക്കതങ്ങനെ ആലോചിച്ചാലോ എന്ന് പറയുകയും ചെയ്തു. ചേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിരുന്നു. അതുപോലെ ഒരു നല്ല മനുഷ്യനെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം ഒത്തിരിയേറെ മനുഷ്യര് ഒരു അതിർത്തി തർക്കത്തിന് വേണ്ടി ഒരു പോയിന്റ് സ്ഥലം വിട്ടുകൊടുക്കാത്ത ഈ കാലഘട്ടത്തിൽ പതിനഞ്ച് സെന്റ് സ്ഥലം നമുക്ക് മേടിച്ച് പഞ്ചായത്തിന് തന്നു. അങ്ങനെ അമ്പത്തിയഞ്ച് ലക്ഷം രൂപ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് യാഥാർത്ഥ്യമാക്കിയതാണ് ഈ കെട്ടിടം. ഈ കെട്ടിടം അന്നത്തെ ആയുർവേദ ഡോക്ടർമാരുമായി ഡിസ്കസ് ചെയ്ത് പുറത്തുനിന്ന് തന്നെ ഞാൻ പ്ലാൻ ചെയ്യിപ്പിച്ച് എല്ലാം ഡിസൈൻ ചെയ്ത് പുറത്തുനിന്ന് തന്നെ നമ്മൾ എൻ്റെ പ്ലാൻ ഒക്കെ തയ്യാറാക്കി പണിതാണ്. ഇന്നും ഇവിടെ വരുമ്പോൾ പല ഓഫീസേഴ്സും പറയുമ്പോൾ വളരെ വൃത്തിയുള്ളതും വളരെ എന്താ പറയുക എന്തോ ഒരുപാട് വിസ്തൃതിയുള്ളതും പിന്നെ കൂടുതൽ ഉപയോഗമുള്ളതും ഇനിയൊന്നൊരു ഏച്ച് കെട്ടേണ്ട ഒരു ആവശ്യമില്ല. സാധാരണ ഒരു ചെറിയ കെട്ടിടം പണിതാൽ അത് ഏച്ച് കെട്ടി ഏച്ച് കെട്ടിയാണ് പോകുന്നത്. ആയിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ കെട്ടിടം. ഇവിടെ ഒരു വലിയ ഹോളാണ്, ഇടയ്ക്ക് വെച്ച് ഒരു തിരിച്ചതാണ്. ഈ പറഞ്ഞ പോലെ ഫാർമസി, ഫീഡിംഗ് റൂം, രണ്ട് സ്റ്റോർ റൂമുണ്ട്, നമുക്ക് ഒത്തിരിയേറെ മരുന്നുകളുള്ളതുകൊണ്ട് കിച്ചൺ ഉണ്ട്, ഒ പി ഡോക്ടർ ഇരിക്കുന്ന സ്ഥലമുണ്ട്, കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ട് ഈ ഡിസ്പെൻസറി പഞ്ചായത്ത് പണികയും ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥര് അതിൻ്റെ എല്ലാവരും ഇത് വളരെ മനോഹരമായി കാത്ത് പരിപാലിക്കുക എന്നൊക്കെ കാണുമ്പോൾ അറിയാം. ഇപ്പോഴത്തെ ഡോക്ടർ അനുരാധ ഡോക്ടർ ചെടിയോടും പച്ചപ്പിനോടൊക്കെ വളരെ താല്പര്യമുള്ള ഒരാളായതുകൊണ്ട് തന്നെ അവരവരുടെ വീട് പോലെ തന്നെ, ഇതിക്ക് മുമ്പിരുന്ന ഡോക്ടർമാരാണെങ്കിലും വീട് പോലെ തന്നെ വളരെ മനോഹരമായി. പിന്നെ യോഗ ടീച്ചറുണ്ട്, എൻ എ ബി എച്ച് ഇവിടെ യോഗ ടീച്ചറുണ്ട്. ടീച്ചർ യോഗ ക്ലബിലേക്ക് പോയേക്കാണ്.
ഇതിന്റെ മുകളിലാണ് യോഗ സെന്റർ.
ആ യോഗ ഹോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ യോഗ ട്രെയിനിങ് ഇപ്പൊ ഈ ഒക്കൽ പഞ്ചായത്തിലെ എനിക്ക് തോന്നുന്നു ടീച്ചർ പറഞ്ഞനുസരിച്ച് പതിനെട്ടോളം ക്ലബ്ബ് ഇവിടെ ഉണ്ട്, പതിനെട്ടോളം ക്ലബ്ബ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം നാഷണൽ ആയുഷ് മിഷന്റെ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ അത്യാവശ്യമായിട്ട് ഒരു ആളെ പ്രഷറോ ഷുഗറോ കുറഞ്ഞത് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ഇതെല്ലാം നാഷണൽ ആയുഷ് മിഷന്റെ സാങ്ഷൻ കൂടി കിട്ടിക്കഴിയുമ്പോൾ അതിന് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യണം. അതിനിവിടെ ഈ ടീം അതിന് സജ്ജമാണ്. അവരത് അതിനു വേണ്ടിയാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്നാണ് നമ്മുടെ പഞ്ചായത്തിന് ആയുഷ് മിഷന്റെ ഈ അംഗീകാരത്തിലേക്ക് ലിസ്റ്റിലേക്ക് നാല് പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തതിൽ ഒരെണ്ണം ഒക്കൽ ഗ്രാമപഞ്ചായത്താണ്.
ഈ റോഡിനെ കുറിച്ചൊരു കഥയുണ്ട്.
ഈ റോഡേ ഈ റോഡ് ഇത് റോഡല്ലായിരുന്നു, ഇതൊരു ചെറിയ കാടത്തോടായിരുന്നു.
ആ
ഇതില് രണ്ട് വീട്ടുകാരുണ്ട്. അവർക്ക് ഒരു സഞ്ചാരയോഗ്യം എന്ന് പറയുന്നത് നട മാത്രം, നട നടക്കുക മാത്രമായിരുന്നു.
ആ നാടാ ആ മൂന്നടി വഴി.
ഒരു സ്കൂട്ടർ പോലും ഇതിൽ പോകല് ബുദ്ധിമുട്ടായിരുന്നു. ആ മൂന്നടി വഴി ഉണ്ടായിരുന്നില്ല, കാടത്തോട് ഉൾപ്പെടെയാണ് അതുണ്ടായിരുന്നത്.
ആ
അപ്പൊ നമ്മൾ ഈ സ്ഥലം നമുക്ക് ചാക്കുണ്ണി ചേട്ടൻ മേടിച്ചു തന്ന ശേഷം എൻ്റെ മനസ്സിൽ ആദ്യം വിരിഞ്ഞ കാര്യം, ഇവിടെ നമ്മൾ കെട്ടിടം പണിത് തന്നെ ജീവിതകാലത്ത് അവർക്കൊരു വഴി ഉണ്ടാവില്ല ജീവിതകാലത്ത്. കാരണം കെട്ടിടം നമ്മൾ ഇങ്ങോട്ട് ദർശനം വെച്ചില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ദർശനം വെച്ചാണ് കെട്ടിടം പണിയാൻ തീരുമാനിച്ചത് അവിടെ വഴിയിട്ട്. അപ്പൊ എൻ്റെ മനസ്സിൽ വന്ന കാര്യമാണ്, നാളെ ഒരിക്കൽ ഇവർ ചിന്തിക്കും ഞങ്ങൾക്കൊരു വഴി ഉണ്ടായിരുന്നില്ല, ഇവിടെ സർക്കാർ സ്ഥാപനം ഒരിക്കലും പൊളിക്കാനോ അതിനകത്ത് നീക്കി മേടിക്കാനോ നമുക്ക് സാധിക്കാത്തൊരു പ്രതിഭാസമാണ്. ആ സമയത്താണ് നമ്മുടെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ, ഈ അംഗനവാടിയും ആയുർവേദവും ഇവിടെ പണിയുന്നതിനോടൊപ്പം അംഗനവാടി ഇങ്ങോട്ട് തിരിച്ചു പണിതാൽ പഞ്ചായത്തിൽ എനിക്ക് അംഗനവാടി റോഡ് എന്നൊരു കൺസെപ്റ്റിലേക്ക് ഇത് പോരാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ രണ്ട് പ്ലാൻ വരച്ചേക്കണ സ്ഥലം തികയാതെ വരും. അപ്പൊ നമ്മുടെ കൂനത്താൻ ബെന്നിച്ചേട്ടൻ ഒരു സെന്റ് സ്ഥലമോളം നമുക്ക് വീണ്ടും എക്സ്ട്രാ തന്നു. പതിനഞ്ച് സെന്റ് സ്ഥലം മേടിച്ചത് കൂടാതെ ഒരു സെന്റ് സ്ഥലം എക്സ്ട്രാ നമുക്ക് തന്നു. അങ്ങനെ ഈ വഴി നമ്മൾ യാഥാർത്ഥ്യമാക്കി. ഇന്നത് ആ രണ്ട് വീടുകൾ പുതുക്കി പണിതു. അവരുടെ വീട് പൊളിച്ച് അത് പണിത്. ഇന്ന് അവർ ഇതിലൂടെ എല്ലാ വണ്ടികളും അവരുടെ വീടുകളിലേക്ക് പോകും. അത് ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. കാരണം ജനങ്ങൾക്ക് വണ്ടി എത്തുക എന്നുള്ളത് അതിലുപരി അംഗനവാടി ഇങ്ങോട്ട് തിരിച്ചു വെച്ചു. ഇതെനിക്ക് ഏറ്റവും വലിയൊരു അഭിമാനം തോന്നിയൊരു കാര്യമാണ്. കാരണം വഴിയില്ലാതെ ഇവർ ഒരുപാട് കാലം വിഷമിച്ചതാണ്.
ഉം ഉം.
അപ്പൊ അങ്ങനെയാണ് ഈ കാര്യം കൂടി. ഇതൊരു തോടാണ്, തോടിന് സ്ലാബിട്ട് നമ്മൾ റോഡ് കട്ട വിരിച്ച് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞ സ്മാർട്ട് അംഗനവാടി. രണ്ടായിരത്തി ഇരുപതിൽ ഇതിന്റെ പണി ഏകദേശം പൂർത്തീകരിച്ചതാണ്. കോവിഡിന്റെ കാലഘട്ടത്തിലാണ് ഉദ്ഘാടനമൊന്നും ചെയ്യാൻ അത് സാധിച്ചില്ല. കോവിഡിന്റെ കാലഘട്ടത്തിൽ വാടക കെട്ടിടത്തിൽ നിന്ന് നമ്മൾ നേരെ ഇവിടെ കയറി, അന്ന് പുറത്തിറങ്ങാനും ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് വലിയൊരു ഉദ്ഘാടനം നടത്താനും ഒന്നും സാധിച്ചില്ല. നേരെ ടീച്ചർ കുട്ടികളും ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് തുടങ്ങി രണ്ടായിരത്തി ഇരുപതിൽ ഇത്രയും മനോഹരമായ ആശയങ്ങളോട് കൂടി ഓരോ അംഗനവാടി എനിക്ക് തോന്നുന്നു നിലവിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അന്നൊരു അംഗനവാടി പണിയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പ്രാധാന്യമാണ്. സാധാരണ അംഗനവാടി എന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്ക്വയർ ഫീറ്റിൽ പണിതിട്ട് അതിനകത്ത് പിള്ളേർക്കൊരു ഹോൾ, അതിനകത്ത് തന്നെയാണ് എല്ലാ പരിപാടികളും. അപ്പൊ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം മഴ വന്നു കഴിഞ്ഞാലും വെയിൽ വന്നു കഴിഞ്ഞാലും എങ്ങനെ കുട്ടികൾക്ക് ഇത് കളിക്കാം ഉപയോഗിക്കാം എന്ന് ആ ഒരു ആശയം എൻ്റെ മനസ്സിൽ വന്നപ്പോഴാണ് ഈ ഹോളിൻ്റെ അകത്തൊരു കളിസ്ഥലം ഉണ്ടാക്കിയത്. സമയത്തും കുട്ടികൾക്ക് ഇതിനകത്ത് കളിക്കാം. ഞാൻ എപ്പോൾ വന്നാലും ഇതിനകത്ത് മക്കൾ കളിക്കണ്ടാവും. പിന്നെ ഈ പറഞ്ഞ ഈ ടൈലുകൾ നിങ്ങൾ കണ്ടോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ എൻ്റെ മനസ്സിൽ വന്നൊരു ആശയമാണ്.
ഉം.
കാരണം ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു അംഗനവാടി അവിടെ പണിതിരുന്നു. ഏഹ് അപ്പൊ അതിനകത്ത് എപ്പോഴും ഈ പെയിന്റ് മക്കളിങ്ങനെ പിടിച്ച് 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 പെയിന്റ് പോവായിരുന്നു. അന്നത്തെ സംവിധാനം സർക്കാരിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു കണക്കുണ്ട്, അതിൽ കൂടുതൽ പണിയാൻ പാടില്ല എന്നുള്ള ഒരു ആശയമായിരുന്നു. അതിനൊക്കെ നമ്മൾ കാറ്റിപ്പുറത്തിട്ടാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രത്യേക അനുവാദം മേടിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ കെട്ടിടം പണിയുമ്പോൾ തന്നെ എനിക്കുണ്ടായിരുന്നു മക്കൾ കൈയെത്താൻ പാകത്തിന് പെയിന്റിങ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ടൈല് ഈ കാണുന്ന പല തരത്തിലുള്ള ടൈല് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്വേഷിക്കുമ്പോൾ ഈ ടൈലുകളൊന്നും ഇന്ന് കാല ഈ കാലഘട്ടത്തിൽ നമുക്ക് ഇഷ്ടംപോലെ ടൈല് കിട്ടും. രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള ഡിസൈൻ ചെയ്ത ടൈല് കിട്ടില്ല. ഞാനും കോൺട്രാക്ടറും കോൺട്രാക്ടറുടെ ഹെൽപ്പറും കൂടി ഒരു മാസത്തോളം പല കടകളിൽ നടന്നാണ് നമ്മൾ ഈ കാണാവുന്ന പല ഡിസൈനിലുള്ള ഈ ടൈലുകൾ അന്ന് മേടിച്ച് ഒട്ടിച്ചത്. അതുകൊണ്ട് ഇപ്പോഴും അഞ്ച് ആറ് വർഷമായിട്ട് അത് പെയിന്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ആ പെയിന്റിങ് പോലും ഒരു സാധനത്തിന് പോലും ഒന്നും മക്കളെന്തോരം പിടിച്ചാലും അവർക്ക് കാണുന്ന അതിനകത്ത് ഓരോരോ സാധനങ്ങൾ ഇന്നത്തെ സുലഭമാണ്. ഇന്ന് ഈ സാധനം ഇന്ന് ടൈല് സുലഭമാണ്. അന്ന് ഇതൊക്കെ റെയറായിരുന്നു, നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അങ്ങനെ ആ രീതിയിൽ
പക്ഷെ ഇതിപ്പോ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അംഗൻവാടി കാണുന്നത് തന്നെ.
ആ ഇത് രണ്ടായിരത്തി ഇരുപതിലാണ് നിങ്ങൾ ആലോചിക്കണം. അഞ്ച് ഇപ്പൊ ഹൈടെക് ആയിട്ട് മാറിയിട്ടുണ്ട്, കാലഘട്ടമൊക്കെ മാറി, വെസ്റ്റേൺ കൾച്ചറൊക്കെ.
തീർച്ചയായും.
നിങ്ങൾ ഈ ഷീറ്റ് നോക്കുക, ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിച്ചത് നമ്മള് അന്നത്തെ I C D supervisor.
ആ.
അന്ന് ഇതൊന്നും നമ്മുടെ നാട്ടിലില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഈ സംഭവമൊന്നുമില്ല. അന്ന് രണ്ടായിരത്തി ഇരുപതില് അന്ന് പഞ്ചായത്തിൽ പൈസ വെച്ച് ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിച്ചതാണ് ഈ സംഭവം. മക്കൾക്ക് ഇങ്ങനെ കിടന്ന് കളിക്കാൻ, അവർക്ക് കാലിനും കൈക്കൊന്നൊരു പോറലില്ലാതിനും ഇരിക്കാനൊക്കെ ആയിട്ട് അന്നേ ചെയ്തതാണ്. അതിന്റെ സെറ്റാണ് ഈ കാണുന്ന ഈ മേശ കസേര അന്നുള്ളത്. ഇന്നിതെല്ലാ സ്ഥലത്തും ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഇവിടെ വരുന്നവർക്ക് കാണുമ്പോൾ ഭയങ്കര കണ്ണിന് കുളിർമയായിരുന്നു. ഇതുപോലെ ഈ സെറ്റുകൾ, കളി സെറ്റുകൾ തുടങ്ങി എല്ലാ സംഭവങ്ങളും. ഇതുപോലെ ഒരുപാട് ടി വി, അന്ന് രണ്ടായിരത്തി ഇരുപതിൽ ടി വി ഇല്ല ഒരു അംഗനവാടിയിൽ. അതിനകത്ത് മക്കൾക്ക് അവരുടെ ചെറിയ ചെറിയ കഥകളും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കും. പിന്നെ ഇങ്ങോട്ട് വന്ന ഇതാണ് നമ്മുടെ അംഗനവാടിയുടെ മുകളിലുള്ള വനിതാ വികസന കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയിൽ വെച്ചാണ് ഈ കെട്ടിടം നമ്മൾ യാഥാർത്ഥ്യമാക്കിയത്. ഈ കെട്ടിടത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ട് തന്നെ ഉപയോഗിച്ചാണ് നമ്മൾ ഈ കെട്ടിടം പണിതേക്കുന്നത്. ഈ കെട്ടിടം പണിയുന്നതിന് പ്രത്യേകം വെച്ചിട്ടുണ്ടെങ്കിൽ വനിതാ വികസന കേന്ദ്രം എല്ലാ അംഗനവാടിയുടെ മുകളിൽ പണിതും. പക്ഷെ ഞാൻ വനിതാ വികസന കേന്ദ്രം പണിതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നി വനിതകൾക്ക് എന്തെങ്കിലും ഉപയോഗമുള്ള ഒരു കാര്യം നടത്തണം എന്ന് എനിക്ക് തോന്നി. ഏഹ് അതിന്റെ അടിസ്ഥാനത്തിലാണ് വനിതകൾക്ക് ജിമ്മ് അലങ്കോലപ്പെട്ട് കിടക്കാൻ രാത്രിയുടെ ഒത്തിരി പേര് വന്നുണ്ട്. ട്രെഡ്മില്ല്, സൈക്കിള്, എല്ലാ സാധനങ്ങളും. ഇനി ഇതിന്റെ കുറെ സാധനങ്ങൾ കൂടി വരാനുണ്ട്. ഈ ഹോള് നിറച്ച് ഫിറ്റ്നസ് സെന്ററായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കാൻ ഇത്രയും വലിയ ഹോള്, ഇതിന്റെ മുകളിൽ സീലിംഗ് ഉൾപ്പെടെ ചെയ്ത് ചെയ്തിരിക്കാൻ. ട്രെഡ്മില്ല് ഇത് ഉപയോഗിക്കാൻ ഒരുപാട് ആളുകൾ, സ്ത്രീകൾ വൈകുന്നേരം വരുന്നുണ്ട് ട്രെഡ്മില്ല് ഉപയോഗിക്കാൻ. എല്ലാവരും സ്വന്തമായിട്ട് ഉപയോഗിക്കണേ. ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഉപയോഗിക്കുന്ന സാധനം അപ്പേ.
ആ.
ഞാൻ രാത്രി ആറു മണി തുടങ്ങി ഏഴു മണി വരെ യോഗ ചെയ്യും. ഈ ട്രെഡ്മില്ലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ഇഷ്ടട്ടോ, വനിതകൾക്ക് ഇഷ്ടം ട്രെഡ്മില്ല. അങ്ങോട്ട് വന്നിട്ട് തകർക്കാതെ എത്ര നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്തു. ഇനി ഇതിനകത്ത് ഒരു ആറ് ഐറ്റം കൂടി നമ്മൾ പ്രൈവറ്റ് പാർട്ടിനെ സ്പോൺസർ ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. വേറെ ഒരു ഫിറ്റ്നസ് സെന്റർ എന്ന് പറഞ്ഞാൽ സാധാരണ പുറത്ത് പോയി ജിമ്മ് ചെയ്യുന്നത് സർക്കാരിന്റെ ചെലവില് ഫ്രീ ആയിട്ട് ജനങ്ങൾക്ക് കിട്ടണം. അങ്ങനെ ഹൈടെക് യോഗ ഹോളാണിത്.
ആഹാ.
മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് യോഗ ഹോള്. ബഹുമാനപ്പെട്ട എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെ മുപ്പത്തെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ യോഗ ഹോള് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ അറിയാം നല്ല മനോഹരമായിട്ട് ഈ യോഗ ഹോള്. ഇനി രണ്ട് എൻട്രൻസ് ആണ്. ഒരെണ്ണം നമ്മൾ നേരത്തെ അംഗനവാടിയിൽ നിന്നുള്ള ഒരു എൻട്രൻസ്, പിന്നെ ഞാനും വൈകുന്നേരം ആറു മണിക്ക് ഇവിടെ വന്ന് യോഗ ചെയ്യുന്ന ആളാണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഇവിടെ ഇവിടെ യോഗയുടെ പ്രാക്ടീസ്.